വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് നിർമ്മിക്കുന്നതിന് പണം പിരിക്കില്ല. പകരം ആക്രി സാധനങ്ങൾ ശേഖരിച്ചും ചക്ക പറിച്ചു വിറ്റും പണം കണ്ടെത്തുകയാണ് ഇടുക്കിയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ. ചെല്ലാർകോവിൽ യൂണിറ്റ് കമ്മിറ്റി ചക്ക വിറ്റ് മാത്രം കണ്ടെത്തിയത് പതിനായിരത്തിലധികം രൂപയാണ്.
വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി കേരളം കൈകോർക്കുമ്പോൾ ഡിവൈഎഫ്ഐ എന്ന യുവജന പ്രസ്ഥാനവും അതിനൊപ്പമുണ്ട്. ദുരിതബാധിതർക്ക് വീട് നിർമ്മിക്കുന്നതിനായി പണം കണ്ടെത്തുന്നതിന്റെ ഭാഗമായി ഇത്തവണ പൊതുജനങ്ങളിൽ നിന്ന് പണപ്പിരിവില്ല. പകരം ഡിവൈഎഫ്ഐ പ്രവർത്തകർ മറ്റു മാർഗങ്ങൾ തേടുകയാണ്. വണ്ടിയുമായി ഉൾഗ്രാമ പ്രദേശങ്ങളിലേക്ക് പ്രവർത്തകർ പോകും. ഓരോ വീടുകളിലും എത്തി ഉപയോഗശൂന്യമായ ആക്രി സാധനങ്ങൾ ശേഖരിക്കും. മറ്റൊരു വാഹനത്തിൽ പാകമായ ചക്കകൾ പറിച്ചുകയറ്റും. നെറ്റിത്തൊഴു മേഖലാ കമ്മിറ്റി ഉൾപ്പെടെ ചെല്ലാർകോവിൽ യൂണിറ്റ് കമ്മിറ്റി ചക്ക പറിച്ചു വിറ്റ് മാത്രം ശേഖരിച്ചത് പതിനായിരത്തിലധികം രൂപയാണ്. പൊതുജനങ്ങളിൽ നിന്നുള്ള പണപ്പിരിവ് പൂർണ്ണമായും ഒഴിവാക്കി ഡിവൈഎഫ്ഐ ധനസമാഹരണത്തിന് കണ്ടെത്തിയിരിക്കുന്ന വ്യത്യസ്തമായ ഈ പ്രവർത്തനത്തിന് പൊതുജനങ്ങളുടെ വലിയ പിന്തുണയും ലഭിക്കുന്നുണ്ട്. ധനസമാഹരണം നടത്തുന്നതിനൊപ്പം അവശ്യ സാധനങ്ങളും ദുരിതബാധിതർക്ക് എത്തിച്ചു നൽകുന്നതിനുള്ള പ്രവർത്തനവും ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തുന്നുണ്ട്. Kerala Vision News, Idukki.